ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഇതിൻ്റെ ഇന്ദ്രപ്രസ്ഥത്തിലാണ്. അപ്പം എല്ലാവരും ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ പാറുവും അതുപോലെ തന്നെ ഋതുവും കൂടി ചേർന്ന് ഇലയൊക്കെ ഇടുവാണ്. ഇല ഇങ്ങനെ നിരത്തി വെച്ചപ്പോഴത്തേനും ആ നിർത്ത് നിർത്ത് എന്ന് വേഗം നമ്മുടെ രാജലക്ഷ്മി ഇങ്ങനെ പറയാണ്. അല്ല, ഇതെന്താ അഞ്ചിലയോ എന്ന് ചോദിച്ചു. അഞ്ചെണ്ണം വേണ്ടേ, അമ്മ കഴിക്കുന്നില്ലേ? അയ്യോ, എല്ലാവരോടും നിരന്നിരുന്ന് കഴിക്കാനേ ഇത് കല്യാണ സദ്യ അല്ല എന്ന് പറഞ്ഞു. ആദ്യം വീട്ടിലെ പുരുഷന്മാരാണ് കഴിക്കേണ്ടത്. അപ്പം ഇവരിങ്ങനെ നോക്കുകയാണ് പരസ്പരം. ഇവർക്ക് വീണ്ടും തുടങ്ങി ഈ വട്ട് എന്നുള്ള മട്ടില് ഏ തുടങ്ങിയല്ലോ. അപ്പൊ ഇങ്ങനെ പാറുവിനെ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു. എന്റെ പൊന്നമ്മേ, ഋതു ചേച്ചിക്ക് സമയത്തിന് ഭക്ഷണം കഴിക്കണം, നമ്മുടെ അവസ്ഥയല്ല. അത് കൊള്ളാം, ആ ഒരു ഗർഭം ഉണ്ടായി എന്ന് കരുതി ആചാരവും ചടങ്ങുകളും ഒക്കെ ലംഘിക്കാൻ പറ്റുമോ? പാറു വേണ്ട എന്ന് പറഞ്ഞു. അല്ല അമ്മ എന്താ ചടങ്ങെന്നൊന്ന് പറ, അതിനുശേഷം വേഗം തീർത്ത് ബാക്കിയുള്ളവർക്ക് കഴിക്കാമല്ലോ. ഭർത്താക്കന്മാരെ വയറ് നിറയെ കഴിപ്പിക്കാം, അതിനുശേഷമേ അവർ കഴിക്കാൻ പാടുള്ളൂ. ഓഹോ, ഇവർക്ക് കലി വരുന്നുണ്ട്. എന്റെ പൊന്ന് ഋതു, എന്തെങ്കിലും ആവട്ടെ, വേഗം കഴിച്ചെന്ന് എഴുന്നേറ്റാ പോരെ. അങ്ങനെ വേഗം വേണം എന്ന് പറഞ്ഞ് കഴിച്ചാൽ പറ്റില്ല, വയറും മനസ്സും നിറഞ്ഞ് തന്നെ കഴിക്കണം. നിങ്ങളുടെ തൃപ്തിയിലാണ് ഈ വീടിന്റെ ഒരു ഐശ്വര്യം. ആ എന്നാ അതെന്താ സ്ത്രീകൾക്ക് തൃപ്തിയൊന്നും വേണ്ടേ? ഓ ഇവളുടെ കാര്യം ഈശ്വരാ, തർക്കിച്ചിട്ട് കാര്യമില്ല പാറു, വേഗം വിളമ്പ്, ചടങ്ങങ്ങ് തീർക്കാം എന്ന് പറഞ്ഞു. അപ്പം ഇവർ രണ്ടുപേരുടെ ഫുഡൊക്കെ വിളമ്പി. അപ്പൊ ഇവർക്ക് ഫുഡൊക്കെ എല്ലാം വിളമ്പി ഋതുവും ഇവർ കൊടുക്കാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ അതെ കുറച്ചുകൂടി ചോറ് വിളമ്പ് എന്ന് പറഞ്ഞു. അപ്പൊ പാറുവിന് ദേഷ്യം വരുവാ. ആ സാമ്പാർ അവിലൊക്കെ എടുത്ത് വിളമ്പ്, ഞങ്ങൾക്ക് രണ്ട് കയ്യേ ഉള്ളൂ, മനസ്സിലായോ? ഓഹോ, ഞാൻ കരുതി നാക്ക് നാലുണ്ടല്ലോ കൈയും നാലുണ്ടെന്നാ ഞാൻ കരുതിയത്. അപ്പോഴേക്കും പാറുവിനും ഋതുവിനും ദേഷ്യം വരുവാ. മിണ്ടണ്ട പാറു, സമാധാനം വേണ്ടേ എന്നുടനെ വിശ്വം. അപ്പൊ വിശ്വത്തിനെ ഒന്ന് നോക്കി, ഓഹ് ഇവനെയൊക്കെ കൊണ്ട് എന്നുള്ള മട്ടിലാണ് നോട്ടം. ഒന്നും മിണ്ടിയില്ല രണ്ടുപേരും. എന്നിട്ട് ഇവർ രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. നല്ല തൃപ്തിയായിട്ട് കഴിച്ചോ പറഞ്ഞല്ലോ, വയറും മനസ്സും നിറയണം, അതുപോലെ വേണം കഴിക്കാൻ. അപ്പൊ ഇവര് ഫുഡൊക്കെ രണ്ടുപേരൂടെ ആസ്വദിച്ച് കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരും പാറുവും അതുപോലെ തന്നെ ഇവര് നിൽക്കുകയാണ് കേട്ടോ. ആ അല്ല മതിയോ എന്ന് ചോദിച്ചു. ഇത്തിരി കൂടെ കഴിക്കും മോനെ. മതിയല്ലോ, ഇനി ഞങ്ങൾ എഴുന്നേറ്റ് പോവാലോ അല്ലേ? അയ്യോ പോകല്ലേ പോകല്ലേ, നിക്ക് നിക്ക്, എന്റെ ഋതു പാറു ആ പായസം കൂടി ഇലയിലേക്ക് വിളമ്പിക്കൊട് എന്ന് പറഞ്ഞു. അവസാനം അതുകൂടി അങ്ങ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അവര് തൃപ്തിയോടെയാണ് കഴിക്കുന്നത് എന്ന് നോക്കി നമ്മുടെ രാജലക്ഷ്മി രാജാവിനെ പോലെ ഇരിപ്പുണ്ട്. കഴിക്കും മക്കളെ, നല്ല സ്വാദിഷ്ടമായിട്ട് നല്ല ടേസ്റ്റോടെ നല്ല ആസ്വദിച്ച് വേണം കഴിക്കാൻ, എന്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരെ രണ്ടുപേരെ ഇങ്ങനെ നോക്കുകയാണ്. രണ്ടിനെയും ഞാൻ കാണിച്ചു തരാടി എന്നുള്ള മട്ടിലാണ് രാജലക്ഷ്മിയുടെ നോട്ടം.
അമ്മേ കഴിച്ചു കഴിഞ്ഞു, ഇനി ഇല എടുക്കാലോ. ഏ ഇല എടുക്കാനോ? എന്റെ ഈശ്വര ഭഗവാനെ, ഇല്ലില്ല, ഒരിക്കലും പാടില്ല. എന്താ നിങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റോ, പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് രണ്ടുപേരും എഴുന്നേറ്റു. അപ്പൊ വേഗം തന്നെ രാജലക്ഷ്മി, ആ ഋതു പാറു, നിങ്ങൾക്ക് വേണ്ട ചോറ് ദേ ഈ ഇലയിലേക്ക് അങ്ങ് വിളമ്പിക്കോ എന്ന് പറഞ്ഞു. ഛേ, ഈ ഇലയിലോ എന്ന് പറഞ്ഞിട്ടില്ലേ ഇവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതെ, ഇന്ദ്രനും വിഷുവും കഴിച്ച ഇലയിലേക്ക് പായസമൊക്കെ ഒഴിച്ചതാണ്, എന്നിട്ട് അതിലേക്ക് വിളമ്പിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പരസ്പരം നോക്കുകയാണ് കേട്ടോ. എന്താ നോക്കുന്നത്? ഭർത്താക്കന്മാര് കഴിച്ച ഇലയെ കല ഇലയെ വേണം ഭാര്യമാര് കഴിക്കാൻ, അതാണ് ഒരു ചടങ്ങ്. ഛേ, എന്ത് വൃത്തികേടാ നിങ്ങൾ ഈ പറയുന്നത്, ഈ എച്ചിലാണോ ഞങ്ങള് വേണം കഴിക്കാനായിട്ട് എന്ന് ചോദിച്ചു. എച്ചിലല്ലയോ? ശിവ ശിവ, ഇവരോട് ക്ഷമിക്കണേ. ദേ ഭർത്താക്കന്മാര് കഴിച്ച ഇല സ്വർണ്ണ തളിക പോലെ വേണം കാണാൻ, അതറിയോ നിങ്ങക്ക് എന്ന് ചോദിച്ചു. ആ അപ്പം ഇവ രണ്ടുപേരൂടെ കൊല്ലി നിൽക്കുകയാണ്. അതെ, മര്യാദയ്ക്ക് ഇവിടെ വിളമ്പി ഇതേ കഴിച്ചോ, എന്നിട്ട് വേണം ബാക്കി പൂജയൊക്കെ ചെയ്യാനായിട്ട്. നടക്കില്ലമ്മേ എന്ന് പറഞ്ഞു ഋതു. ഒരു പുതിയൊരു കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുന്നു. എച്ചിലല്ലേന്ന് കഴി അതെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വെറും പട്ടികളൊന്നും അല്ല, എന്ത് ആചാരത്തിന്റെ പേരിലാണെങ്കിലും ഞങ്ങൾ കഴിക്കില്ല. പാറു നീ കഴിക്കുവോ എന്ന് ചോദിച്ചു. അപ്പൊ പാറു വേഗം ആ കഴിക്കും എന്ന് പറഞ്ഞു. അതാണ്. അപ്പൊ ഋതു, ഞാനല്ല, ദേ ഈ നിൽക്കുന്ന ഈ തള്ള ഇവര് ഇവര് കഴിക്കും എന്ന് പറഞ്ഞു. പാറു നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഋതുവും പാറുവും കൂടി നേരെ അകത്തേക്ക് പോയി. കണ്ടോടാ അവളുമാരുടെ അഹങ്കാരം. ദേ മര്യാദയ്ക്ക് ചെന്ന് വിളിച്ചോണ്ട് വാ, പൂജ മുടങ്ങിയാലേ നിന്റെയൊക്കെ ആയുസിന് തന്നെയാ കുഴപ്പം, ചെല്ലടാ നോക്കിയിരിക്കാതെ എന്ന് പറഞ്ഞു. അപ്പൊ വിഷുവും ഇന്ദ്രജിത്തൂടെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പൊ പാറുവും അതുപോലെ തന്നെ ഋതുവും കൂടെ റൂമിൽ പോയിരിക്കുക. ഋതു ചേച്ചി ചേച്ചി ഇങ്ങനെ കൂളാവൂന്ന് എന്ന് പറഞ്ഞു. ഈ സമയത്ത് വെറുതെ പ്രഷർ ഇങ്ങനെ കേറ്റില്ലേ? എങ്ങനെയാ മനഃപൂർവ്വം കേറ്റുന്നതാണോ പാറു? ആ തള്ള നമ്മളെ എന്തായിട്ട് കണ്ടിരിക്കുന്നത്? പട്ടികളായിട്ടോ അതോ വലിഞ്ഞു കയറി വന്നവരായിട്ടോ? അവർക്ക് അവരുടെ സ്വഭാവം അറിയില്ലേ ചേച്ചി, ഇത് ഇപ്പൊ കാണുന്നത് കൊണ്ടുള്ള പ്രത്യേകിച്ചുള്ള പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രനും അതുപോലെ തന്നെ വിഷുവും വന്നു. ഋതു, എന്താ ഇത്? ആ പരസ്പരം വഴക്കടിക്കാൻ വേണ്ടിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? രജിത്തെ, ദേ ഇപ്പൊ എന്നോട് സംസാരിക്കാതിരിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞു. അമ്മ എന്തൊക്കെയോ പൂജാ ചടങ്ങുകൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തിരുമേനിയും പരികർമ്മികളും വരും, അതിനു മുൻപായിട്ട് ചടങ്ങുകൾ പൂർത്തീകരിക്കണം എന്നാ. ഇന്ദ്രേട്ടാ, ഇത് ആചാരമാണോ അനാചാരമാണോ? ദേ മിണ്ടരുത് നീ എന്ന് പറഞ്ഞു പാറുവിനോട്. അപ്പൊ വേഗം തന്നെ ഇങ്ങനെ നോക്കുകയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് നീ കരുതരുത്. നീ ഒറ്റ ഒരുത്തിയാ ഋതുവിനെ നീ പിരികേറ്റുന്നത്. ഞാനാണോ ഋതു ഋതു ചേച്ചിയോട് എച്ചിലയെ കഴിക്കണം എന്ന് പറഞ്ഞത്? അത് നിങ്ങളുടെ അമ്മയാ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും അന്തസ്സുള്ള ഒരു മനുഷ്യരും ഇങ്ങനെ ഭക്ഷണം കഴിക്കില്ല. എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പാറുവിന്റെ നേരെ കൈ ഓങ്ങി ചെല്ലുകയാണ്. അപ്പൊ ഋതു ഏയ് എന്ന് പറഞ്ഞുകൊണ്ട് നടുക്കോട്ട് കയറി നിന്നു കേട്ടോ.
അപ്പൊ ഇന്ദ്രൻ അങ്ങ് തടഞ്ഞു. എന്നിട്ടൊരു നോട്ടം കൂടെ അങ്ങ് നോക്കി കേട്ടോ. അല്ല, എങ്ങോട്ടാ ജിത്തെ ഈ ഇടിച്ചു കയറി തള്ളിക്കയറി അങ്ങ് പോണത്? അവൾ അഹങ്കാരം പറഞ്ഞു കേട്ടില്ലേ? പാറു എന്തു പറയുന്നു എന്നുള്ളത് ജിത്തിന്റെ വിഷയമല്ല. ജിത്തിന്റെ ഭാര്യയല്ല പാറു, വിശ്വജിത്തിന്റെ ഭാര്യയാണ്. വിശ്വജിത്തെ എന്ന് വിളിച്ചു. ദേ, നീ എന്തിനാടാ വെറുതെ മൂക്കിന് താഴെ മീശയും വെച്ചുകൊണ്ട് നടക്കുന്നത്? ചോദിച്ചത് കേട്ടില്ലേ? അപ്പൊ രാജലക്ഷ്മി ഇത് കേട്ടോണ്ട് വരികയാണ്. സ്വന്തം ഭാര്യയെ ശാസിക്കാനും തല്ലാനും ഒരുങ്ങി ഒരുത്തം വരുമ്പോ നിനക്ക് പിടിച്ചു മാറ്റാനോ ചെകിടത്തൊരെണ്ണം പൊട്ടിക്കാനോ തോന്നിയില്ലല്ലോ. നീയൊക്കെ എന്താണാടാ, നീയൊക്കെ എവിടുന്ന് വന്നു എന്ന് ചോദിച്ചു. കഷ്ടം തന്നെ നിന്റെ കാര്യം. അപ്പൊ എന്താടാ നിനക്കെന്നെ തല്ലണോ എന്ന് വേഗം ഇന്ദ്രൻ അങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ വേഗം ഏട്ടൻ മര്യാദയ്ക്ക് പാറുവിന്റെ അടുത്തങ്ങ് മാറി നിന്നേ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ വിശ്വ എന്ന് വിളിച്ചുകൊണ്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ദേ ഇതേ ഇന്ദ്രൻ നിന്റെ ചേട്ടനാ, അച്ഛന്റെ സ്ഥാനമുള്ള ആള്, മനസ്സിലായോ? അവൻ നിന്നെ തല്ലുകയോ ശാസിക്കുകയോ ഒക്കെ ചെയ്യും. ഓരോരുത്തരുമാരുടെ ഇളക്കം കേട്ട് നീ ചേട്ടനെതിരെ നിൽക്കരുത്. അപ്പൊ വിശ്വ ഒന്നും മിണ്ടിയില്ല. ഋതു ഇത് കേട്ടോണ്ട് ഇവിടെ നിൽപ്പുണ്ട്, പാറു അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഋതു, വിശ്വ, എടാ വിശ്വജിത്തെ, ഒരു കാര്യം പറയട്ടെ നിന്നോട് എന്ന് ചോദിച്ചു. അച്ഛന്റെ സ്ഥാനമല്ല, സാക്ഷാൽ നിന്റെ അച്ഛൻ വന്നാലോ പാറുവിന്റെ അടുത്ത് അധികാര പ്രകടനം നടത്തേണ്ട കാര്യമില്ല. അത് നീ ആദ്യം മനസ്സിലാക്ക്. നീ ആ ഭർത്താവ്, മനസ്സിലായോ? അത് കഴിഞ്ഞേ ഉള്ളൂ ആർക്കും സ്ഥാനം. അതെ, നീ കുടുംബം കലക്കാൻ വേണ്ടിട്ട് വന്നതാണോടി എന്ന് ചോദിച്ച് രാജലക്ഷ്മി. ഇനിയിപ്പൊ എന്താ ഇത്ര കുടുംബം കലങ്ങാനുള്ളത്? അതിനെ നിങ്ങൾ തന്നെ കുത്തിയിരുന്ന് എന്താ പറയാ, ആവശ്യത്തിന് കുളം കുത്തി വെച്ചിരിക്കുകയല്ലേ കുടുംബം. ശരിയാ ചേച്ചി, ശരിയാ, ഈ തള്ള തന്നെയാ ഈ സകല കുഴപ്പങ്ങൾക്കും കാരണം എന്ന് പാറു. എടി, നിന്നോട് നാക്ക് വായിലിടാനാ പറഞ്ഞത്. ഇന്ദ്രേട്ടന്റെ ഭരണമൊക്കെ സ്വന്തം ഭാര്യയുടെ അടുത്ത് മാത്രം ചെലവാക്കാൻ നോക്ക്, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞു. താൻ ഡി എന്ന് വിളിച്ചപ്പോ താൻ പോടോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ വിശ്വം കയറി ഇടപെട്ടു. അത്ര നേരം മിണ്ടാതെ നിന്നു എങ്കിലും വിശ്വത്തിന് ദേഷ്യം വന്നു. വിശ്വം കയറി ഇടപെട്ടിട്ട്, ദേ പെണ്ണുങ്ങളുടെ അടുത്താണ് ശൗര്യം കാണിക്കുന്നത്, മാറി നിൽക്കടോ അങ്ങോട്ട് എന്ന് കയറി പറഞ്ഞ് ഇന്ദ്രനെ കയറി പിടിച്ചു. എന്താടാ നിനക്കെന്നെ തലണോ എന്ന് ചോദിച്ചു. ആ, നീ ആരുടെ എന്റെ കൈക്ക് പിടിക്കാൻ? ഞാൻ അവളുടെ ഭർത്താവാ, അതുകൊണ്ട് തന്നെ അവളുടെ നേരെ നീ കയറണ്ട. അപ്പൊ ഇവന്മാര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തം തള്ളായി. എടാ വിശ്വ മാറടാ എന്ന് പറഞ്ഞോണ്ട് രാജലക്ഷ്മി അപ്പൊ കൊല്ലും ഞാൻ എന്ന് പറഞ്ഞ് ഇവന്മാർ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം വെക്കുകയാണ്. അവിടെ നിന്ന് നിന്ന് രാജലക്ഷ്മിയെ പിടിച്ചൊരു തള്ള്. അപ്പൊ രാജലക്ഷ്മി മറിഞ്ഞടിച്ചതേ കട്ടിലേക്ക് വീഴാണ് കേട്ടോ. അയ്യോ അമ്മ എന്തു പറ്റി? അപ്പൊ ഇത് കണ്ടപ്പോ ഋതു ഭയങ്കര സന്തോഷമായി, ആവശ്യത്തിന് തള്ളക്ക് കിട്ടണം എന്നോർത്തിട്ട്.
പിന്നെ കാണുന്നത് പല്ലവീനെയാണ്. അപ്പൊ പല്ലവി ഇങ്ങനെ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് രാഹുൽ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം ഇന്നലെ ഇവരുടെ ഫോട്ടോ എടുത്ത അവൻ അവൻ അതേണ്ട വന്നു. വന്നു നിന്ന് കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് പല്ലവി ഒന്ന് പേടിച്ചു പോയി അവന്റെ വരവ് കണ്ടിട്ട്. ഇന്നലെ അവന്റെ നോട്ടം തന്നെ ഒന്നും ശരിയായിരുന്നില്ല. അപ്പൊ അത് കണ്ടപ്പോ തന്നെ പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇവ ഫ്രണ്ടിൽ പോയി നിൽക്കുകയാണ്. എന്നിട്ട് ആളൊന്ന് ചിരിച്ചു. പല്ലവി എത്ര കൂസലൊന്നും കാണിച്ചില്ല. പല്ലവി മിണ്ടാതെ അങ്ങ് നടന്നു പോയി. ടീച്ചറെ എന്ന് വിളിച്ചു. അല്ല ടീച്ചറെ, ഞാൻ ടീച്ചറിനെ നോക്കി നിന്നതാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം അടുത്തേക്ക് ചെന്നു ആള്. എന്നിട്ട് ഇങ്ങനെ, ഞാൻ ടീച്ചറിനെ കാണാനാ വന്നത്. ടീച്ചറോ എന്ന് ചോദിച്ചു. നീ എന്നെ എടി പോടി വേറെന്തോ ഭാഷയൊക്കെയാണല്ലോ, അല്ലെ നിന്റെ കൂട്ടുകാരാണെങ്കിലോ അതിലും മോശമായാ വിളിച്ചത്, പിന്നെന്താ ഇപ്പൊ ടീച്ചർ എന്ന് വിളിക്കാൻ തോന്നാൻ എന്ന് ചോദിച്ചു. അത് പിന്നെ ടീച്ചറെ എന്ന് പറഞ്ഞു വേഗം തന്നെ കാല് പിടിക്കുകയാണ് കേട്ടോ പല്ലവിടാം നടു റോഡിൽ വെച്ച്. ഹേയ്, താൻ എന്തീ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. ടീച്ചർ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. എണീക്ക്, താൻ എന്തീ കാണിക്കുന്നത്, എഴുന്നേക്ക് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം പിടിച്ചെഴുന്നേൽപ്പിച്ചു. അതെ അല്ല ടീച്ചറെ, ഇന്നലെ ഞങ്ങൾ കാണിച്ചത് വളരെ മോശമായി പോയി എന്നറിയാം. അത് അപ്പോഴത്തെ സാഹചര്യത്തില് അവന്മാരെന്റെ കൂട്ടുകാരാ, പിന്നെ ഞാൻ അതൊന്നും ചെയ്യാൻ കൂട്ടു നിന്നില്ലെങ്കിൽ പേടിത്തൊണ്ടൻ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കും, അതുകൊണ്ട് പറ്റിപ്പോയതാ. ഞങ്ങള് സ്ത്രീകളാ, അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അതല്ല ടീച്ചറെ, അങ്ങനെ പറ്റിപ്പോയതാ എന്ന് പറയാണ് കേട്ടോ. ഇന്നലെ എൻ്റെ അമ്മ തൂക്കിച്ചാങ്ങാൻ വേണ്ടി തന്നെയാ വന്നത്. പക്ഷെ എന്നെ പോലീസ് പിടിച്ച ഉറപ്പായിട്ടും ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. കാരണം ഗൾഫിലേക്ക് പോണം എന്ന ഒറ്റ പ്രതീക്ഷയിലാ ഇപ്പോ അവര് ജീവിക്കുന്നത് തന്നെ. എന്നിട്ടാണോ ആ അമ്മയുടെ മോനായ നീ ഇങ്ങനെ ചെയ്തത്? പറ. എനിക്ക് മനസ്സിലായി അവരുടെ മുഖം കണ്ടപ്പോ നീ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവര് ജീവിക്കുന്നതെന്ന്. പക്ഷെ നിനക്ക് മനസ്സിലായിട്ടില്ലല്ലോ. ഇനി ഒരിക്കലും ഞാൻ അവന്മാരുടെ കൂടെ കൂടില്ല ടീച്ചറെ. ടീച്ചറിനോട് ക്ഷമ പറയാതെ എന്നോട് വീട്ടിൽ കയറരുത് എന്നാ പറഞ്ഞത്. ടീച്ചർ ഒരാൾ കാരണമാ ഇപ്പൊ ഇന്ന് എല്ലാവരും ജീവിച്ചിരിക്കുന്നത് തന്നെ. ഒരുപാട് ക്ഷമിക്കണം ടീച്ചറെ എന്ന് പറഞ്ഞു. സാരമില്ല, ഒരു തെറ്റ് ആർക്കും പറ്റും, സാരമില്ല, നീ കാര്യാക്കണ്ട ടീച്ചറെ. ഇത് ചെറിയ തെറ്റല്ലെന്നറിയാം. ചേട്ടനോടും കൂടെ ഉണ്ടായിരുന്ന ചേച്ചിയോടും ഒക്കെ ഞാൻ ക്ഷമ ചോദിച്ചു എന്ന് പറയണം. പിന്നെ ഞാൻ പോവാ എന്ന് പറഞ്ഞു. നീ മാത്രം നന്നായിട്ട് കാര്യമില്ല, കൂട്ടുകാരോടുകൂടി പറ നന്നായി ജീവിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞു. ഉം ശരി എന്ന് പറഞ്ഞ് ഇവൻ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. പല്ലവി നേരെ പൂർണിമ പൊന്നുമടത്തി വന്നിട്ട് എല്ലാവരോടും പറയുവാണ്. അപ്പൊ അച്ചുവിന് ഭയങ്കര സന്തോഷമായി. അച്ചുവിന് പേടിയായിരുന്നു കേട്ടോ ശരിക്കും. സത്യമാണോ ചേച്ചി പറയുന്നത്? ആ ചെറുക്കൻ വന്ന് ചേച്ചിയോട് ക്ഷമ പറഞ്ഞോ? നിന്നോടും സേതുവേട്ടനോടും ഇവിടെയുള്ള മറ്റുള്ളവരോടും എല്ലാം ക്ഷമ ചോദിച്ചു എന്ന് പറയാൻ പറഞ്ഞു. ഇത് വലിയ അതിശയമായി പോയല്ലോ. അപ്പോഴാണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. കേട്ടോ സേതുവേട്ടാ പറഞ്ഞത് എന്ന് ചോദിച്ച് അച്ചു വേഗം ഭയങ്കര സന്തോഷത്തിൽ ചെല്ലുകയാണ്. സേതുവേട്ടാ, ഇന്നലെ ഇവിടെ വന്ന് വഴക്കുണ്ടാക്കിയ ആ ചെക്കന്മാരില്ലേ, അവരിൽ ഒരു പയ്യൻ വന്ന് പല്ലവി ചേച്ചിയോട് ക്ഷമ പറഞ്ഞു എന്ന്.
പിന്നെ ഞാൻ വിചാരിച്ചിരുന്നത് ഈ ജീവിതകാലത്ത് അവൻ നമ്മളോടുള്ള ദേഷ്യം മാറില്ലാന്നാ. അതെന്തിനാ? നമ്മൾ അവനോട് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അവൻ ചെയ്ത തെറ്റിനെ തിരുത്താൻ ശ്രമിച്ചു. മനസ്സിൽ നന്മയുള്ളത് കൊണ്ട് അവൻ മനസ്സിലാക്കി, അത്രയേ ഉള്ളൂ. എനിക്കത് വിശ്വസിക്കാൻ പോലും പറ്റണില്ല പല്ലവി. മനുഷ്യനിങ്ങനെ മാറുവോ? എല്ലാ മനുഷ്യന്റെയും കാര്യം അറിയില്ല, എന്നാൽ ചില മനുഷ്യർക്ക് മാറാൻ ചിലൊരു സ്പാർക്ക് മതി. ഇതെന്താ ഇത്ര സ്പാർക്ക്? അവന്റെ ജോലിക്കാര്യം അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു അത്രേ. നമ്മൾ കേസുമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ അവന്റെ യാത്ര മുടങ്ങിയേനെന്ന്. അപ്പോ അത് വലിയൊരു സ്പാർക്ക് തന്നെയല്ലേ? അവന് എന്തെങ്കിലും സംഭവിച്ച ആ സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ കരുതി വെച്ചിരിക്കുകയാണെന്തേ. അതുകൊണ്ട് കേസ് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ടാ അവര് ജീവനോടെ ഇരിക്കുന്നതെന്ന് ബോധ്യമായി. അത്രയും സ്പാർക്ക് പോരെ നന്നാവാൻ? സമ്മതിച്ചു. എന്തായാലും കേസ് കൊടുക്കണ്ടെന്ന് പല്ലവി ചേച്ചിയല്ലേ തീരുമാനിച്ചത്. ഈശ്വരൻ തോന്നിപ്പിച്ചതാ അവരുടെ മുഖം ഒന്ന് കണ്ടപ്പോ. കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞു. ഒന്ന് പോടി പെണ്ണെ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ടേക്ക് പോവാ. എന്തായാലും ഒരാളുടെയെങ്കിലും മനസ്സില് ഇത്തിരി വെളിച്ചം നിറയ്ക്കാൻ തനിക്ക് കഴിഞ്ഞല്ലോ, നന്നായി എന്ന് പറഞ്ഞ് സേതു. അപ്പൊ ഇവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്ന് നോക്കുകയാണ്. ഈ മരുമക്കൾ പ്രശാസികൾ എവിടെ പോയി കിടക്കുക? എൻ്റെ അടുത്ത് അവളുമാരുടെ കളി കാണിച്ചു കൊടുക്കാം. അപ്പൊ വേഗം തന്നെ ആ മുടന്തൊക്കെ അഭിനയിച്ച് അവിടെ പോയി കിടന്നിട്ട് എന്തിനാ എടാ വിശ്വ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വിളി, ഭയങ്കര ഷോ. ക്ഷീണം തോന്നിയ ഒരു ഗ്ലാസ് വെള്ളം തരാൻ പോലും ആരുമില്ല. അപ്പോഴേക്കും വിശ്വവും അതുപോലെ തന്നെ ഇന്ദ്രനും പാറുവും ഋതുവും എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വന്നു. എന്താ ഇവിടെ, എന്തിനായി വിളിച്ചു കൂവുന്നത് എന്ന് ചോദിച്ചു ഇന്ദ്രൻ. ആ എന്തിയേ, എവിടെ പോയി, ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ? ഇതൊന്നും നിങ്ങൾക്കറിയാനുള്ള അന്വേഷിക്കാനോ അവർക്കൊന്നും നിങ്ങൾക്കൊന്നും നേരമില്ലല്ലോ. എന്താ ഇപ്പൊ പ്രശ്നം? സദാസമയം ഭാര്യമാരെയും കെട്ടിപ്പിടിച്ച് മുറിക്കാത്ത തന്നെ ഇരിക്കണം അല്ലേ? ഛേ, എന്ത് വർത്തമാനായി പറയുന്നത്? ഇതെന്ത് മോശമായി പോയി എന്ന് ചോദിച്ചു വിശ്വം. പറയുന്നതാണോ ഇപ്പൊ കുറ്റം? എടാ നീയൊക്കെ കാണിക്കുന്നതിന് ഒന്നുമില്ലേ? ഞങ്ങളിപ്പോ എന്ത് കാണിച്ചു എന്നാ പറയുന്നത് എന്ന് ചോദിച്ചു. ജ്യോത്സ്യം പറഞ്ഞ ദോഷപരിഹാര കർമ്മങ്ങൾ നടത്താത്തത് കൊണ്ടാ ഞാൻ ഈ കിടന്ന് അനുഭവിക്കുന്നത്. മരുമക്കള് രണ്ടുപേരും വന്നു കയറിയതിനു ശേഷം കാർത്തിക മാർഷ മാസത്തെ ചടങ്ങെല്ലാം മുടങ്ങി. രണ്ടാമക്കള് തമ്മിൽ തമ്മിത്തല്ലുവായി. എന്തേ എനിക്കിപ്പോ എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെയായി. കഷ്ടം, ഇതൊക്കെ വെറുതെയാണോ? ആൾക്കാർ പല സ്വഭാവക്കാരാ. ഒരുമിച്ച് താമസിക്കുമ്പോ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും. അതൊക്കെ വലിയ സ്വാഭാവികം തന്നെയാ. അതെ, എല്ലാം സ്വാഭാവികമാണ്. പക്ഷേ ഗ്രഹദോഷം പരിഹരിക്കാതെ എന്നെ തെക്കോട്ടെടുത്ത് കഴിയുമ്പോഴും നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും പറയും, ആ ഇതും സ്വാഭാവികമെന്ന് നിങ്ങൾ പറയും. ഓ എന്റെ പൊന്നോ, ഒന്ന് ആവശ്യമില്ലാത്ത പറച്ചിലൊന്ന് നിർത്ത്. ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടതാ അതൊന്ന് പറ.
ഞാൻ പറഞ്ഞ പൂജകൾ നടത്തണം, അത്രയേ ഉള്ളൂ. ഇന്ന് ജ്യോത്സ്യരെ കണ്ടപ്പോഴും അത് തന്നെയാ പറഞ്ഞത്. ശരി, നടത്തിയേക്കാം. ദേ ആദ്യമേ ജിത്ത ഒരു കാര്യം പറഞ്ഞേക്കാം, അന്നത്തെ പോലെ എച്ചില് തിന്നാൻ വല്ല ആ ചടങ്ങെന്നെങ്കിൽ ആ അമ്മ തന്നെ തിന്നേണ്ടി വരും. അതൊന്നുമല്ല, ക്ഷീരധാരയും ദർദുര നടനവും അങ്ങനെ എന്തൊക്കെയാ. അവരെ എവിടെയാ എച്ചില്? അല്ല, ആദ്യമേ കാര്യം പറഞ്ഞു എന്ന് മാത്രം. ചേച്ചിയുടെ പോളിസി തന്നെയാ എന്റെ എന്ന് പാറു. ഇവളുമാരെ രണ്ടുപേരെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ശോ, എനിക്ക് ഒരു മനഃശാന്തിയില്ല എന്റെ ഈശ്വരാ എന്ന് പറഞ്ഞുണ്ട്. ഓ, ചങ്കിനകത്തൊക്കെ ഒരു വേദന പോലെ. ഒന്ന് ഞാനൊന്ന് കിടക്കട്ടെ. അപ്പൊ മുടന്തി മുടന്തി പോവാണ്. അയ്യോ, അമ്മയ്ക്ക് പെട്ടെന്ന് എന്തിനാ പറ്റിയേ? അമ്മയ്ക്ക് നെഞ്ചുവേദനയല്ലേ, പിന്നെന്തിനാ ഈ മുടന്തി നടക്കുന്നത്? ചുമ്മാതിരി ഋതു, ചുമ്മാതിരിക്കുന്നില്ല. പ്രശ്നപരിഹാര കർമ്മം ചെയ്യാമെന്ന് പറഞ്ഞത് വെറുതെ അല്ല. ദേ ഇതോടെ അവരുടെ സകല മന്ത്രവാദവും നിർത്തി നന്നാവും. അതിനുള്ള വഴി ഞങ്ങൾ കണ്ടുപിടിക്കും അല്ലേ പാറു? പിന്നല്ലാതെ. എന്നാ നിങ്ങൾ വാ എന്ന് പറഞ്ഞ് പാറുവിനെയും കൂട്ടിക്കൊണ്ട് ഋതു അകത്തേക്ക് പോവാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നമ്മുടെ രാജലക്ഷ്മിയുടെ രാജയോഗം ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.